ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. പൈങ്കുളം വാഴാലിക്കാവ് വേലയോടനുബന്ധിച്ചുള്ള സാംസ്കാരികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ പി എം മഹേഷ് നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
പൈങ്കുളം വാഴാലിക്കാവ് വേലയോടനുബന്ധിച്ച് സാംസ്കാരികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം ശബരിമല മുൻ മേൽശാന്തി പുത്തില്ലത്ത് മന ബ്രഹ്മശ്രീ പി എൻ മഹേഷ് നമ്പൂതിരി നിർവഹിച്ചു.
സ്വാമിയേ ശരണമയ്യപ്പ. വാഴാലിക്കാവിലമ്മേ ശരണം. വാനോളം വാഴ്ത്തി സ്തുതിക്കുന്നേനടിയനും വാഴാലിക്കാവിലമരും വരദേ പാഹിമാം പാഹിമാം. തീർച്ചയായിട്ടും ഇതുപോലുള്ള ഒരു പുണ്യസങ്കേതത്തിൽ, അതും വേല ഉത്സവം ആരംഭിക്കുന്ന ഈ ഘട്ടത്തിൽ ഈ ഉള്ളവനും എത്തിച്ചേരുവാൻ സാധിച്ചത് പൂർവജന്മ സുകൃതമായിട്ട് കരുതുന്നു. ഇവിടെ നോട്ടീസിൽ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ സാംസ്കാരികം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീർച്ചയായിട്ടും യോജിക്കുന്ന പേര് തന്നെയാണ്. കാരണം ക്ഷേത്രകലകൾ, സംസ്കാരം, ഇതെല്ലാം അതിൻ്റെ മൂലസ്ഥാനം, അത് വളർന്നു വരേണ്ടത് തീർച്ചയായിട്ടും ഇതുപോലുള്ള ക്ഷേത്രങ്ങളിൽ നിന്നാണ്. കല, സംഗീതം എന്ന് വേണ്ട, മനുഷ്യന് ജീവിതത്തിൽ ആവശ്യമായതും ജീവിത ലക്ഷ്യം എന്തെന്ന് ഓർമ്മിപ്പിക്കുന്നതുമായ ഒരു സങ്കേതമാണ് ക്ഷേത്രം. ആ, പൊതുവായിട്ട് നമ്മൾ വന്ന്
ചടങ്ങിൽ കൊണ്ടയിൽ രാമൻ നായർ പുരസ്കാരം കെ എൻ വെങ്കിടാദ്രി അയ്യർക്ക് നൽകി ആദരിച്ചു.
ഏഹ് ചെറിയൊരു ക്യാഷ് അവാർഡുണ്ട്. അത് കൊടുക്കുന്നതിനായി ഏഹ് ഉണ്ണികൃഷ്ണനെ ക്ഷണിക്കും.
തുടർന്ന് തിരുവാതിരക്കളി, ചാക്യാർകൂത്ത്, വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളാം നാരിമാരെ.
K L M trustee chairman Chitrabhanu Namboothiripad, secretary Suvardhanan, Devaswom president K K Ramachandran, vice president Vijayanarayanan Erangodath, joint secretary Madhu Moyyath, executive member Dinakaran തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Panjal.